ഇനി രോഗികളുടെ കയ്യോ കാലോ മുറിച്ചു മാറ്റുമ്പോൾ ബന്ധുക്കളുടെയും രോഗികളുടെയും സമ്മതം വേണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ആരോഗ്യവകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കത്ത് നൽകിയിരിക്കുന്നു. എന്തൊരു അവസ്ഥയാണല്ലേ! ഇത് സംഭവിച്ചത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നുമല്ല, നമ്മുടെ കേരളത്തിലാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന് കാരണമായത് കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു ഒൻപത് വയസ്സുകാരിയുടെ കാല് മുറിച്ചു മാറ്റിയതിനെ തുടർന്നായിരുന്നു. ഈ ഒരു വിഷയത്തിൽ ബന്ധുക്കളുടെയോ കുട്ടിയുടെയോ ഒരു രോഗിയുടെയോ ആരുടെയും സമ്മതമില്ലാതെയാണ് കുട്ടിയുടെ കൈ മുറിച്ച് മാറ്റിയത് എന്ന ഒരു പരാതി ഉയർന്നതിനെ തുടർന്നായിരുന്നു ഇത്തരത്തിലൊരു കത്ത് മുഖ്യമന്ത്രിക്ക് ആരോഗ്യവകുപ്പിന് നൽകേണ്ടി വന്നത്. നമുക്കറിയാം, കുറെ നാളുകളായിട്ട് ആരോഗ്യവകുപ്പിനെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന വിവാദങ്ങൾ ഏറെയാണ്. ചികിത്സാ പിഴവുകൾ ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ ആരോഗ്യവകുപ്പിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാ എന്നാൽ ഇതിനെയെല്ലാം സർക്കാർ പല വിധത്തിൽ പ്രതിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം ന്യായീകരിച്ചുകൊണ്ടുള്ള ആരോഗ്യമന്ത്രിയുടെയും സൈബർ സഖാക്കളുടെയെല്ലാം പോസ്റ്റുകൾ പലതവണ പലതവണ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. എന്നാൽ ഇതൊന്നും ഇത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത വിധത്തിൽ ഇത് പ്രശ്നമായതോടുകൂടിയാണ് മുഖ്യമന്ത്രിക്ക് തന്നെ ഇത്തരത്തിലൊരു നിർദ്ദേശം ആരോഗ്യവകുപ്പിന് നൽകേണ്ടി വന്നത്. ഈ ഒരു വിഷയം ആദ്യത്തെ വിഷയമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലും സമാനമായ രീതിയിൽ സീനത്ത് എന്ന് പറയുന്ന ഒരു യുവതിയുടെ കൈ കാലിലെ രണ്ട് വിരലുകൾ ആശുപത്രി അധികൃതർ മുറിച്ചു മാറ്റിയിരുന്നു. അതും ഈ പറയുന്ന രോഗിയുടെയോ ബന്ധുക്കളുടെയോ അനുവാദം ഇല്ലാതെയാണ് അത് മുറിച്ചു മാറ്റിയത് എന്നുള്ളൊരു വിമർശനമാണ് ഉയർന്നിരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് തുടർച്ചയായിട്ട് കേരളത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും വലിയ വീഴ്ചകൾ ഉണ്ടാകുന്നുണ്ട് എന്ന് തന്നെയാണ്. ആരോഗ്യമന്ത്രി ഈ നമുക്കറിയാം, പലപ്പോഴും പല വിഷയങ്ങളുണ്ടാകുമ്പോഴും പല വിധത്തിലുള്ള ന്യായവാദങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് പതിവാണ്. എന്നാൽ അതൊന്നും ഇവിടെ ഫല ഫലപ്രദമാവില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം കുറച്ച് നാളുകളിലായി ഈ കുറച്ച് നാൾ മുമ്പാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണൊരു സംഭവം ഉണ്ടായത്. അന്ന് അവിടേക്ക് എത്തി അന്ന് ആ ജില്ലയിൽ, കോട്ടയം ജില്ലയിലുണ്ടായിരുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി ആദ്യമേ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞു കെട്ടിടത്തിനുള്ളിൽ ആരുമില്ലായിരുന്നു എന്നാണ്. എന്നാൽ പിന്നീടാണ് മനസ്സിലായത് കെട്ടിടത്തിനുള്ളിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നുവെന്നും ആ സ്ത്രീ പിന്നീട് മരണപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ആ കെട്ടിടം ഇടിഞ്ഞു വീണ സ്ത്രീയുടെ മകന് ജോലി നൽകുകയും അവർക്ക് വീട് വെച്ച് നൽകുകയും ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ നടത്തിയിരുന്നു. എങ്കിൽ പോലും ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ജീവനോടെ ആരോഗ്യത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ മരിച്ചു പോയിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് എന്ത് നൽകിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. എന്നാൽ ആരോഗ്യവകുപ്പ് ഈ വിഷയത്തിൽ ഇത്തരം വിഷയങ്ങളിൽ ഒരുപാട് വീഴ്ച സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ വാർത്തകളിലൂടെ കണ്ടു.
വയറിനുള്ളിൽ കത്രിക വെച്ച് തുന്നിക്കെട്ടുന്ന സംഭവങ്ങളും ശ്വാസകോശത്തിനുള്ളിൽ ട്യൂബ് കുടുന്ന ട്യൂബ് കുടുങ്ങിയ സംഭവങ്ങളും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു. ഇതിന് പിന്നാലെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസുമായിട്ടുണ്ടായ പ്രശ്നങ്ങൾ. അതിനുശേഷം വാങ്ങിയ സാധനങ്ങളുടെ പണം കൊടുക്കാത്തതിനാൽ ഇനി മുതൽ സർജറിക്കുള്ള സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നില്ല എന്ന് ഇടനിലക്കാർ തീരുമാനിച്ചത് കൂടെ തീരുമാനിച്ചതോടെ ചികിത്സ മുടങ്ങുന്ന സംഭവങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ ഈ കഴിഞ്ഞിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനെല്ലാം സർക്കാർ വളരെ ഫലപ്രദമായിട്ടാണ് പ്രതിരോധിക്കുന്നത് എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും സർക്കാർ ഇതിനെല്ലാം ന്യായീകരിച്ചുകൊണ്ടാണ് എപ്പോഴും രംഗത്ത് വരുന്നത്. മാത്രമല്ല, നമ്മൾ ഇതിനെ വിമർശനാത്മകമായി എന്തെങ്കിലും പറഞ്ഞാൽ കമന്റ് ബോക്സിൽ വന്ന് തെറിക്കൂട്ടങ്ങളായി മാറുന്ന കുറെ സൈബർ സഖാക്കളും ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ദുരവസ്ഥ എന്ന് പറയുന്നത്. എപ്പോഴും സർക്കാർ ആ ഒന്നാം pinarayi vijayan സർക്കാരിന്റെ കാലത്തും രണ്ടാം pinarayi vijayan സർക്കാരിന്റെ കാലത്തും എപ്പോഴും അവർ ഉയർത്തിക്കാട്ടിയിരുന്നത് ആരോഗ്യ മേഖലയായിരുന്നു. ആരോഗ്യ മേഖലയിലെ മേന്മകൾ എടുത്തു കാണിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ള പ്രചരണം അവർ ശക്തമാക്കിക്കൊണ്ടിരുന്നതും ആരോഗ്യമേഖല ഇപ്പോൾ നമ്പർ വൺ ആണെന്നൊക്കെ അവർ ഉദ്ഘോഷിച്ചുകൊണ്ടിരുന്നതും. എന്നാൽ ഇതൊന്നും അത്തരത്തിൽ അല്ല എന്ന് വെളിവാകുന്ന വാർത്തകളാണ് ഓരോ ദിവസവും മാധ്യമങ്ങളോട് തന്നെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നതും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പാലക്കാട്ടെ ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റുന്ന ഒരു സംഭവം ഉണ്ടായത്. ആ ഒരു കുട്ടിയുടെ വാർത്ത കണ്ടാൽ തന്നെ നമുക്ക് വളരെ സങ്കടമുണ്ടാകും. കാരണം യാതൊരുവിധ സമ്മതമോ കൂടാതെയാണ് ഈ കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയത്. എന്നാൽ പിന്നീട് ഓപ്പറേഷന് ശേഷമാണ്, സർജറിക്ക് ശേഷമാണ് ഈ കുട്ടി പറയുന്നത് എൻ്റെ കൈ അവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല എന്ന് കുട്ടി പറയുന്നത്. അപ്പോഴാണ് മറ്റുള്ളവരും ഇത് ശ്രദ്ധിക്കുന്നത്. അപ്പോഴത്തെ അങ്ങനെയാണ് ഈ ഒരു വിഷയം പുറത്തറിയുന്നതും എല്ലാം അറിയുന്നത്. സമാനമായ രീതിയിലായിരുന്നു ആലപ്പുഴ മെഡിക്കൽ കോളേജിലും സംഭവം ഉണ്ടായത്. ആ യുവതിയുടെ, സീനത്ത് എന്ന് പറയുന്ന യുവതിയുടെ രണ്ട് വിരലുകളാണ് അറുത്തുമാറ്റിയത്. അപ്പം ഈ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വളരെ കുത്തഴിഞ്ഞ രീതിയിൽ ആരോഗ്യ സംവിധാനം മാറുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്. സമാനമായൊരു ചോദ്യം തന്നെയാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വരെ ആരോഗ്യവകുപ്പിനോട് ചോദിക്കേണ്ടി വന്നത്. ഇപ്പൊ സർക്കാരിനറിയാം ഇത്തരത്തിൽ ഒരു നിയന്ത്രണവുമില്ലാതെ പോകുന്ന ഒരു വകുപ്പിനോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുന്നതിന്റെ ദുരവസ്ഥ എത്രത്തോളമാണെന്ന് സർക്കാരിനും അറിയാം. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും അത് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് അത്തരത്തിലൊരു കത്ത് അവർക്ക് നൽകേണ്ടി വന്നത് എന്നാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതായത് ആരോഗ്യവകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും വേണ്ടി അല്ലെങ്കിൽ എല്ലാ ഡോക്ടർമാർക്കും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ഉത്തരവ് നൽകിയിരിക്കുന്നത്. സാമാന്യ സാമാന്യം രീതിയിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ആംബ്യൂളുകൾ ചെയ്യുമ്പോൾ, അതായത് മുറിച്ചു മാറ്റി മുറിച്ചു മാറ്റി അവയവങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുന്നൊരു ഘട്ടം എത്തുമ്പോൾ തീർച്ചയായിട്ടും ആദ്യം രോഗിയുടെയും പ്രായപൂർത്തിയാതാണെങ്കിൽ രോഗി രോഗിയുടെയും പിന്നീട് രോഗിയുടെ ബന്ധുക്കളുടെയും എല്ലാം ഒരു സമ്മതപത്രം വാങ്ങേണ്ടതിൻ്റെ ഒരു ആവശ്യകതയുണ്ട്. അതിന് വലിയൊരു പ്രോസസ്സ് തന്നെയുണ്ട്. അതിന് ചില ചട്ട നടപടികൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. എന്നാൽ ഇത് യാതൊന്നും പാലിക്കാതെ ആരുടെയും സമ്മതം വാങ്ങാതെ ഡോക്ടർമാരുടെ തന്നിഷ്ടപ്രകാരം വെറുതെ അങ്ങ് മുറിച്ചു മാറ്റുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള അവസ്ഥകൾ വരുമ്പോൾ സാധാരണ രോഗിയുടെ ബന്ധുക്കൾ രോഗിയെ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ മറ്റ് രാ മറ്റെവിടെയെങ്കിലും ചികിത്സ തേടുകയോ അല്ലെങ്കിൽ മറ്റു വഴികൾ തേടുകയോ ചെയ്യുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു സാധ്യത വേണമെങ്കിൽ സ്വീകരിക്കാം എന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് തീർച്ചയായിട്ടും ഇത് രോഗികളുടെ ബന്ധുക്കളെ അറിയിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുന്നതും. മറ്റ് മാത്രമല്ല ഇത് ചികിത്സ ഇത്തരത്തിൽ മുറിച്ചു മാറ്റേണ്ടി വരുന്നൊരു ഗതികേട് വരുമ്പോഴത്തേനും അത് ഒരു ഒരാൾ അംഗഭംഗം വരുത്തുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇത് രോഗിയുടെ ബന്ധുക്കളോട് ഇതിനെപ്പറ്റി ചോദിക്കുന്നതും. അതുകൊണ്ടാണ് ഇപ്പൊ ഇപ്പം നിയമ നിയമപരമായി തന്നെ ഇത്തരത്തിലുള്ള ചില ചട്ടങ്ങൾ സർക്കാർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ ഇതിനെല്ലാം മറികടന്നുകൊണ്ടുള്ള ഒരു നടപടികളിലേക്കാണ് പലപ്പോഴും ആശുപത്രികൾ പോകുന്നത് എന്നതിൻ്റെ ഉദാഹരണം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുമ്പും പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഒന്നാം pinarayi vijayan സർക്കാരിൻ്റെ കാലത്തും സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. എന്നാൽ കുറെ കെട്ടിടങ്ങൾ നിർമ്മിച്ചത് കൊണ്ട് മാത്രം ഒരു മികച്ച ആരോഗ്യ സംവിധാനമാകും എന്നതുകൊണ്ട് എന്ന് പറയുന്നത് ശരിയല്ല. കാരണം പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ പറയുമ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ട് ഇടതുപക്ഷ അനുകൂലികളിൽ നിന്ന് ഉയരുന്ന ഒരു പ്രതിരോധ മാർഗമാണ് ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളുടെ ചിത്രം എടുത്തുകൊണ്ട് ഇതാ ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടം കാണൂ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിടങ്ങളുടെ ചിത്രങ്ങളും റോഡുകളും ആശുപത്രിയിലെ റോഡുകളും പിന്നെ പുൽത്തകിടികളും എടുത്തു കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രതിരോധം തീർക്കുന്നത് ഇങ്ങനെയാണ്. പക്ഷേ കൃത്യമായിട്ട് മരുന്ന് കിട്ടാത്ത അവസ്ഥ, സർജറിക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ലഭിക്കാത്ത അവസ്ഥ, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇതിനോടകം തന്നെ നമ്മളുടെ പുറത്ത് വന്നിരിക്കുന്നതാണ്. ഇത്തരത്തിലൊരു അവസ്ഥയിലാണ് ഇത്തരം ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിവാദങ്ങൾ തുടർച്ചയാകുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന് തന്നെ നേരിട്ട് തന്നെ, അതായത് മുഖ്യമന്ത്രിക്ക് തന്നെ നേരിട്ട് തന്നെ ഇതിൽ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരികയും നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടി വരുന്നതിൻ്റെ ഒരു അവസ്ഥ ഉണ്ടായിരിക്കണം. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കുക, എത്രത്തോളം ഗതികെട്ട ഒരു അവസ്ഥയിലാണ് കേരളത്തിലെ ആരോഗ്യ മേഖല തകർന്ന് കിടക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.